ഹായ് ഫ്രണ്ട്സ്, windowedu സ്വാഗതം. ഞാൻ Raghunandanan M V. Kerala P S C mini mock എക്സാമിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C L G S നിലവാരത്തിലുള്ള വിവിധ പരീക്ഷകളിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങൾ വീതം ഇനി നിങ്ങൾക്ക് മോക്ക് എക്സാം ചെയ്യാം. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ മുപ്പത് സെക്കൻഡ് സമയമാണ് ഒരു ചോദ്യം ചെയ്യാൻ തരിക. അങ്ങനെ നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു ചോദ്യപേപ്പർ ചെയ്ത് ശീലിക്കാൻ നിങ്ങൾ പരിശീലിക്കുന്നതിലൂടെ എക്സാം ഹാളിലുള്ള സമ്മർദ്ദം ഒഴിവായി കിട്ടും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യങ്ങളായതുകൊണ്ട് എക്സാമിന് വരുന്ന ചോദ്യങ്ങളുടെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ശക്തി എവിടെയാണ്, ദൗർബല്യം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കൂടാതെ മറ്റൊരു കാര്യം എന്താണ്, നിങ്ങൾക്ക് അറിയാത്ത ചില ചോദ്യങ്ങളുണ്ടായിരിക്കും. പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അടുത്ത എക്സാമിൽ എന്ത് ചെയ്യാറുണ്ട്, ബൗൺസ് ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് റിവിഷനാണ്, സമയസമ്മർദ്ദം കുറയ്ക്കാനുള്ള ഒരു പരിശീലനമാണ്. മോക്ക് എക്സാമുകൾ എന്ന് പറഞ്ഞാൽ വളരെ ഫലപ്രദമാണ്. ആകെ ഒരു പത്ത് മിനിറ്റ് സമയമെടുത്തുകൊണ്ട്, കുറഞ്ഞ സമയമെടുത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ മാർക്ക് എത്രയാണ്, നിങ്ങളുടെ ശക്തി ദൗർബല്യം എന്താണ് എന്നൊക്കെ നിങ്ങൾ അറിയിക്കൂ. അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ക്ലാസ്സുകൾ ആ രീതിയിൽ കൂടി നമുക്ക് ചിട്ടപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമിലേക്ക് പ്രവേശിക്കാം. മുപ്പത് സെക്കൻഡ് സമയമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം വളരെ എളുപ്പമുള്ളൊരു ചോദ്യം തന്നെയാണ് ആദ്യം കിട്ടിയിട്ടുള്ളത് അല്ലേ? കൂലി വർക്കർ എക്സാമിലെ ചോദ്യമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമേതാണ്? Regulating Act A, B Rowlatt Act, C Pitt's India Act, D Charter Act. Okay, അവിടെ ഉത്തരം റൗലറ്റ് ആക്ട് ആണ്. പലർക്കും അവിടെ റെഗുലേറ്റിംഗ് ആക്ടും ഒക്കെ ആണോ എന്നൊരു സംശയം വരും. ഓർത്തു വെക്കുക, അത് റൗലറ്റ് ആക്ട് ആണ്. അതിന് കാരണമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. അതിൻ്റെ പ്രതിഷേധ പരിപാടികളുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോഴാണ് എന്തുണ്ടായത്, അനിഷ്ട സംഭവങ്ങളെല്ലാം തന്നെ സംഭവിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? യെസ്, ഇത് ആരുടെ വാക്കുകളാണ്? ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി എന്നുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റെഡിയാണല്ലോ അല്ലേ? അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഓക്കെ, അതിൻ്റെ ഉത്തരം ലാഹോർ സമ്മേളനമാണ്. ലാഹോർ സമ്മേളനമാണ് ഇന്ത്യൻ നാഷ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി എ ഡൽഹൌസി പ്രഭു, ബി കോൺവാലിസ് പ്രഭു, സി വെല്ലസ്ലി പ്രഭു, ഡി കഴ്സൺ പ്രഭു. നാലാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് ആരാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ച് സി സരോജിനി നായിഡു ആണ് ഉത്തരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു ആണ്. അടുത്ത ചോദ്യം വരുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം താഴെ അനുച്ഛേദം പത്തൊമ്പതിൽ താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊമ്പത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അനുച്ഛേദം പത്തൊമ്പത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അനുച്ഛേദം പത്തൊമ്പത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് അനുച്ഛേദം പത്തൊമ്പത് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ് എന്നുള്ളതാണ്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഏത് ഭരണഘടനയിൽ നിന്നാണ്? ഇന്ത്യ ഭരണ ഇന്ത്യയുടെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച committee? A Rajamannar committee, B Punchhi committee, C Malhotra committee, D Swaran Singh committee. ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഒൻപത് ഡി സ്വരൺ സിംഗ് കമ്മിറ്റി എന്നുള്ളതാണ്. പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്?
പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി രാഷ്ട്രപതിയാണ്. പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ബി രാഷ്ട്രപതിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? A Thrissur, B Kozhikode, C Wayanad, D Malappuram. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് തൃശ്ശൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഐക്യ കേരള കൺവെൻഷൻ ആണെന്ന് ഓർക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റെഡിയാണല്ലോ അല്ലേ? അടുത്ത ചോദ്യം, സമത്വ സമാജം, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഡി വൈകുണ്ഠസ്വാമികളാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? എ മലബാർ കലാപം, ബി ആറ്റിങ്ങൽ കലാപം, സി കുറിച്യ കലാപം, ഡി മുണ്ടങ്കൽ മുണ്ട കലാപം. പതിമൂന്ന് ബി ആറ്റിങ്ങൽ കലാപമാണ് ഉത്തരം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ത് കലാപമാണ്? ആറ്റിങ്ങൽ കലാപമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. അടുത്ത ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി. A Pattom Thanu Pillai, B C Achutha Menon, C E M S Namboodiripad, D P K Vasudevan Nair.
പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്, C E M S Namboodiripad. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി. A Gauri Parvathi, B Marthanda Varma, C Sreemoolam Thirunal, D Gauri Lakshmibai. പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ഗൗരി പാർവതിബായി എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ഗൗരി പാർവതിബായിയുമാണ്. അടുത്ത ചോദ്യം ജി ട്വന്റിയുമായി ബന്ധപ്പെട്ടതാണ്. ജി ട്വന്റിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ജി ട്വന്റിയിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ. ജി ട്വന്റിക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല. സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ജി ട്വന്റി രൂപീകരിക്കപ്പെട്ടത്. എല്ലാ വർഷവും ജി ട്വന്റി ഉച്ചകോടി നടത്താറുണ്ട്. അവിടെ തെറ്റായ പ്രസ്താവന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ജി ട്വന്റി രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. ബാക്കി എല്ലാം ശരിയായതാണ്. ജി ട്വന്റിയിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ. ജി ട്വന്റിക്ക് സ്ഥിരമായ ഒരു ആസ്ഥാനമില്ല. എല്ലാ വർഷവും ജി ട്വന്റി ഉച്ചകോടി നടത്താറുണ്ട്. എന്നാണ് ഇന്ത്യ ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത്? എന്നാണ് ജി ട്വന്റി രൂപീകരിക്കപ്പെട്ടത്? കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്യൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇനി പതിനേഴാമത്തെ ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ് എന്നാണ് അടുത്ത ചോദ്യം. A Thiruvananthapuram, B Kannur, C Kasaragod, D Kozhikode. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഇനി ചോദ്യം ഒന്ന് ഓർത്തു വെച്ചോളൂ. ചോദ്യവും ആ ഓക്കെ അവിടെ ഒരേ പേജിൽ തന്നെ വരും. ഭാഷയുടെ അടിസ്ഥാനത്തിൽ അടുത്ത ചോദ്യം അതാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആര് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. A Fazal Ali, B Potti Sriramulu, C K M Panikkar, D H N Kunzru.
അവിടെ ഉത്തരം പതിനെട്ട് ബി പോട്ടി ശ്രീരാമുലു ആണ് ഉത്തരം. ഏതാണ് ഉത്തരം? പതിനെട്ട് ബി പോട്ടി ശ്രീരാമുലു ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ഏതെല്ലാം? ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഒന്ന്, ചേരിചേരാ നയം. രണ്ട്, സമാധാനപരമായ സഹവർത്തിത്വം. മൂന്ന്, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. നാല്, സ്വാശ്രയത്വം. എ ഒന്നും നാലും, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി രണ്ട് മൂന്ന് നാല്. ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് പരിശീലിക്കുന്നതിന് കൃത്യമായ ട്രെയിനിങ് വേണം. നമ്മുടെ ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ആ നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. പത്തൊമ്പതാമത്തേതിൻ്റെ ഉത്തരം സി ആണ്. ഒന്നും രണ്ടും മൂന്നും ഇവിടെ ശരിയാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ചേരിചേരാ നയവും അതുപോലെ തന്നെ സമാധാനപരമായ സഹവർത്തിത്വവും മൂന്നാമത്തേത് ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസവുമാണ്. മറ്റത് പഞ്ചവത്സര പദ്ധതിയാണ് സ്വാശ്രയത്തിന് ഊന്നൽ നൽകിയത്. മറ്റത് നമുക്കിവിടെ സഹവർത്തിത്വത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കലല്ല നമ്മുടെ ഉദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ സ്വാശ്രയത്വമുണ്ടായിരുന്നു. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നൊക്കെ രീതിയിൽ അത് കടന്നു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അവസാനത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലേക്ക് റെഡിയാണല്ലോ? ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത് ചോദ്യങ്ങളാണ് നമ്മളൊരു മോക്ക് ടെസ്റ്റിൽ ചെയ്യുക. ഏറ്റവും അവസാനത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാം? A Germany, Italy, Japan. B Germany, Austria, Hungary, Italy. C Germany, Italy, Turkey. D Germany, Turkey, Austria, Hungary. അവിടെ ഉത്തരം ഇരുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനുമാണ്. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനുമാണ് രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക ശക്തമാ സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ. Okay, thank you. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഗുണകരമാകട്ടെ. ഇത്തരത്തിലുള്ള മിനി മോക്ക് എക്സാമുകൾ ഇനിയും നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിലും പ്രതീക്ഷിക്കാം.